അപ്പൊ നമ്മളെ അടുത്ത ഗസ്റ്റിനെ യാത്രയാക്കുക കേട്ടോ. രണ്ട് റൈഡർമാരും ഒരു സോളോ ചേട്ടൻ ഒറ്റയ്ക്കാ വന്നല്ലേ, അതുകൊണ്ട് സോളോ തന്നെ പറയാ. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു? ആ ആ ആ അതെല്ലേ.
അടിപൊളിയായിട്ടുണ്ടായിരുന്നു. നല്ല കാലാവസ്ഥ, നല്ല സൂപ്പറായിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളിയായി നോക്കിയതാണ്.
ഉം ഞങ്ങളെ ഇതൊക്കെ പ്രോപ്പർട്ടി ഒക്കെ ഇഷ്ടപ്പെട്ടോ?
സൂപ്പർ ഫുഡ് അടക്കം അടിപൊളിയാണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്, നന്നായിട്ടുണ്ട് കേട്ടോ.
ഉം ചേട്ടനോ?
അടിപൊളി സ്റ്റേ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്.
ഉം ഉം ആ ഏ ഏ അടിപൊളി.
നിങ്ങളുടെ പെരുമാറ്റവും നമ്മളെ ഡീലിങ്സ്, പിന്നെ ആതിരയുടെ ഫുഡ്, അതൊക്കെ അടിപൊളി.
അതെ, ഇവര് രണ്ടുപേരും ലഡാക്കൊക്കെ പോയിട്ടുള്ള ആൾക്കാരാ കേട്ടോ, ബൈക്കിൽ അല്ലേ?
അതെ അതെ, ഇതേപോലെ തന്നെ പറയാനുള്ള അടിപൊളി നല്ല കാമൻ പോയിട്ട് നല്ല കാലാവസ്ഥ.
ഉം സന്തോഷം. ആ ആ ഏ ഓക്കെ ഓക്കെ.
പിന്നെ ആതിരയുടെ ഫുഡാണ് സ്പെഷ്യലി പറയാനുള്ളത്.
ആ അതല്ലേ.
ഇവർ രണ്ടുപേരുടെയും നല്ല വ്ലോഗ് കണ്ടിട്ട് ഞങ്ങൾ വന്നത്.
ആ
ഇവരുടെ വ്ലോഗ് കണ്ട് കണ്ട് ഇവരോടൊരു അടുപ്പം തോന്നി വന്നതാണ്.
അതെ അതല്ലേ.
Kodaikanal ഒത്തിരി പ്രാവശ്യം വന്നിട്ടുള്ളതാണ്. എന്നാലും
ആ
ഇവരെ കാണാൻ വേണ്ടിയാ വന്നത്.
ഇവരെ കാണാൻ വേണ്ടി മെയിനായിട്ട് വന്നത്.
ഞങ്ങളെ കാണാൻ വേണ്ടി വന്നവരാണ് കേട്ടോ എല്ലാരും. അപ്പൊ എന്തായാലും സന്തോഷം.
അതാണ് നമ്മുടെ പ്രധാനം.
എല്ലാവരും ഫാമിലി പോലെയാണ്.
അതെ അതെ, നമ്മളെ എല്ലാവരും കുടുംബം പോലെ ആയിരുന്നു അല്ലേ? അപ്പൊ ഓക്കെ എന്നാ ബൈ.
അപ്പൊ ഓക്കെ ഓക്കെ ബൈ.
ഓക്കെ. അപ്പോൾ വീണ്ടും എല്ലാവർക്കും കൊടൈക്കനാലിലോട്ട് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് ഗസ്റ്റ് ഉണ്ട് അല്ലേ? ഇന്ന് നമുക്ക് കുറേ ഗസ്റ്റ് ഉണ്ട്. നമ്മളെ പ്രധാനപ്പെട്ട ഗസ്റ്റുകളൊക്കെ പോയി. ഇപ്പൊ തന്നെ നമ്മളെ അമ്മ നാട്ടിൽ വന്നിട്ടുണ്ട് അല്ലേ? കുറേ നാളെ ശേഷം.
എല്ലാവർക്കും കൊടൈക്കനാൽ സത്യം ഞാൻ ഇതിനു മുമ്പ് കൊടൈക്കനാലൊന്ന് കണ്ടിട്ടുണ്ട്.
Kodaikanal എങ്ങനെയുണ്ട് ഇവിടെ ഞങ്ങൾ സ്ഥലമൊക്കെ? ആ ആ അടിപൊളി സ്ഥലമല്ലേ അല്ലേ?
എല്ലാവരും വീഡിയോ കണ്ടു കാണും. അതിനൊക്കെ കാളി ഇത് നല്ല അടിപൊളി സ്ഥലം, സൈറ്റും എല്ലാം നന്നായിരിക്കുന്നു.
അതെ. അപ്പൊ ദേ അമ്മ ഇന്നലെ വന്നു കേട്ടോ. അമ്മ പഴനി വന്നിട്ട് അവിടുന്ന് ബസ് കയറി വന്നു. പിന്നെ ഞാൻ പിക്ക് ചെയ്തുകൊണ്ടുവന്നു. പിന്നെ നമ്മളെ അനിയൻ കൂടെ വന്നു കേട്ടോ. അനിയന്റെ പേര് പറ പറഞ്ഞോണ്ട് മോനെ. ആ, ഇതെന്റെ മാമന്റെ മോനാണ്, അനിയനാണ് വിളിക്കുന്നത് അല്ലേ? ആ, സജിത്താണ് കേട്ടോ. സജിത് ഇനി സജിത്താണ് ഇപ്പൊ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യാൻ വേണ്ടി സജിത്തിന്. എനിക്കെല്ലാം ഒറ്റയ്ക്ക് പറ്റാത്തതുകൊണ്ട് സജിത്തും ഇവിടെ കാണും അല്ലേ? കാണത്തില്ലേ? കാണും. അപ്പോൾ പോവാം നമുക്ക്. അപ്പോൾ ഞാനും സജിത്തും അമ്മയും എല്ലാം കൂടെ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നതുകൊണ്ട് ആദ്യം അവിടെ ഇരിക്കുന്നത്. ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് എന്തെന്ന് പറഞ്ഞാൽ നമ്മളെ കൊടൈക്കനാലിലെ വെജിറ്റബിൾ മാർക്കറ്റ് ഉണ്ട് കേട്ടോ. ഒരു വെറൈറ്റി മാർക്കറ്റാണ്. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ അങ്ങോട്ട് പോകാൻ പോട്ടെ. ഇന്ന് ഗസ്റ്റ് ഇല്ലാതെ ഫ്രീ ആയ ഒരു ദിവസമാണ് അല്ലേ? വന്നപ്പം തൊട്ട് പണിയായിരുന്നു, ഇന്നാണെന്ന് ഫ്രീ ആയത്. അപ്പോൾ നമ്മൾ എനിക്ക് സൈത്ത് വന്നുകൊണ്ട് കുറച്ച് ആശ്വാസമായി. പിന്നെ ഒരുപാട് ഒരു പരാതി പറഞ്ഞു നമ്മൾ ഫോണൊന്നും വിളിച്ചെടുക്കുന്നില്ലെന്ന്. വേറെ ഒന്നുമല്ല, ഇപ്പം സൈത്ത് വന്ന പിന്നെ ഞാൻ കുറച്ച് ഫ്രീ ആയതുകൊണ്ട് ഇപ്പം എടുക്കാൻ പറ്റും. മറ്റേ നമ്മൾ പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആയിരിക്കും കേട്ടോ കോളൊക്കെ വരുന്നത്. അപ്പം ഇവിടെ എല്ലാം നമ്മളിന്ന് എല്ലാ റൂമും സെറ്റ് ആയിട്ടുണ്ട്. വൈകിട്ട് ഗസ്റ്റ് വരും. പോവാം, റെഡിയല്ലേ? നമ്മൾ പോയിട്ടുണ്ടല്ലോ ഓൾറെഡി. വെജിറ്റബിൾ മാർക്കറ്റ് ഞായറാഴ്ച മാത്രമേ ഉള്ളൂ കേട്ടോ ഈ കൊടൈക്കനാലിലെ ഒരു വെജിറ്റബിൾ മാർക്കറ്റ് എന്ന് പറയുന്നത്. എന്നാ പാപ്പോ സൈത്ത പാപ്പോ. അപ്പോൾ പുതിയതായിട്ട് വീഡിയോ കാണുന്നവർക്ക് ഇതുകൊണ്ട് ഇതാണ് നമ്മളെ കൊടൈക്കനാലിലെ വിൽപ്പട്ടി എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള നമ്മളെ ആറ് റൂമുള്ള കോട്ടേജ് എന്ന് പറയുന്നത് കേട്ടോ. ഇവിടെ നമുക്കൊരു മൂന്ന് കാറ് പാർക്ക് ചെയ്യാനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം ട്രാവലറൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ചെറിയ പതിനെട്ട് സീറ്റ് ട്രാവലറൊക്കെ ഇവിടെ വരും. പിന്നെന്തുവാ, അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് നേരെ ഇതിലേക്കൂടെയാണ് നമുക്ക് നേരെ പോകേണ്ടത് വെജിറ്റബിൾ വാങ്ങിക്കാൻ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ വഴി എന്ന് പറയുന്നത്. നമ്മുടെ കോട്ടേജിലോട്ട് വരുന്ന വഴിയാണ് കണ്ടോ. ഇവിടെ കാറൊക്കെ നിർത്തിയിട്ടുണ്ട്. ഇവിടെയൊക്കെ ഒരുപാട് ഹോം സ്റ്റേസ് ഉണ്ട് കേട്ടോ.
ഇപ്പൊ നമ്മൾ വന്നേ പിന്നെ ഇവിടെ അധികവും മലയാളികൾ വരാൻ തുടങ്ങി. അതിനു മുമ്പ് അത്രയൊന്നും മലയാളികളൊന്നും വരത്തില്ലായിരുന്നു. ഇപ്പൊ ഇപ്പൊ നമ്മളെ അനിയൻ സജിത്താണ് നമ്മളെ ഡ്രൈവിങ്. അതുകൊണ്ട് ഇപ്പൊ എനിക്ക് വണ്ടി ഓടിക്കുന്നത് ഫ്രീ ആയി എല്ലാം കൊണ്ടും. എല്ലാവരും കൂടെ നമ്മൾ മാർക്കറ്റിലോട്ട് ഇതിലിങ്ങനെ ഇറങ്ങി പോകട്ടോ. ഇവിടെ ചെറിയ ചെറിയൊരു ഗേറ്റൊക്കെ ഉണ്ട്. ആ ലോറി വരുന്ന ഇവിടെ കാണിക്കാം കേട്ടോ. അന്ന് പോയിക്കോ, അത് ഫ്രണ്ടിൽ പോയിക്കോ, നീ ആദ്യം പോയിക്കോ. ആണോ, ഇവിടെ ലോറിയൊക്കെ വരുന്നുണ്ടോന്ന് കാണിക്കാൻ വേണ്ടിയാണ്. നമ്മുടെ ടാറ്റയുടെ വണ്ടിയായിരിക്കും, അത് ഉറപ്പാണ്. ആണോ ടാറ്റ, അത് പിന്നെ ഹിൽസിലെ കിങ് ആണ് ടാറ്റ. അവിടെ ഇവിടെയൊക്കെ മേളിലൊക്കെ ഓരോരോ ഹോം സ്റ്റേസ് ആണ്. നമ്മൾ നമ്മുടെ ഇവിടെ നിന്നാണ് നമ്മൾ നാട്ടിൽ നിന്നൊക്കെ വരുന്നത്. ഇപ്പുറ സൈഡ് നമ്മളെ ലേക്ക്, ലേക്കിന്റെ അവിടെ നിന്ന് മേപ്പോട്ട് ബസ് സ്റ്റാൻഡിലോട്ട് പോകുന്ന റൂട്ട്. ഈ റൂട്ടിൽ ബസ് സ്റ്റാൻഡിന്റെ അടുത്താണ് കേട്ടോ. ഞായറാഴ്ച മാത്രം കാണപ്പെടുന്ന മാർക്കറ്റിലോട്ടാണ് നമ്മൾ പോകുന്നത്. വെജിറ്റബിൾ മാർക്കറ്റ് ഇവിടെ ഫേമസ് ആണ് കേട്ടോ. ഈ കാണുന്ന വെച്ചാൽ Kodaikanal ബസ് സ്റ്റാൻഡിന്റെ ബാക്ക് സൈഡ് കേട്ടോ. ഈ Kodaikanal ബസ് സ്റ്റാൻഡിന്റെ ബാക്ക് സൈഡിലായിട്ടാണ് ഈ vegetable market, Sunday vegetable market തുടങ്ങുന്നത്. നമുക്ക് നേരെ മാർക്കറ്റിനകത്തോട്ട് കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങൾ തോണ്ടേ Kodaikanal മാർക്കറ്റിൽ വന്നിട്ട് തോണ്ടേ ഓരോരോ കടകളൊക്കെ കയറി ഇറങ്ങി പർച്ചേസ് തുടങ്ങി കേട്ടോ. വെജിറ്റബിളും എല്ലാം കിട്ടും. വെജിറ്റബിൾ എന്ന് മാത്രമല്ല, അതുകൊണ്ട് നോൺ വെജിറ്റബിളും കിട്ടും. അതുകൊണ്ട് അപ്പുറത്ത് കാണുന്നുണ്ടോ, ഇവിടെ കൊടൈക്കനാലിൽ നമുക്ക് ചിക്കൻ, ബീഫ്, ആട് എല്ലാം കിട്ടും കേട്ടോ. അതുകൊണ്ട് തേങ്ങകൾ വിൽക്കുന്നു, ഏ പോർക്ക് അതെല്ലാം കിട്ടും. അതുകൊണ്ട് വെജിറ്റബിൾ ഞങ്ങൾ ഇത് ഇത് ബീഫ് സ്റ്റാളാണ് കണ്ടോ. ഞായറാഴ്ച വന്നാൽ ഇവിടെ ഒരു ആഘോഷം തന്നെയാണ് കേട്ടോ. നമുക്കിനി റേറ്റ് ഒക്കെ നോക്കാം മേളിൽ പോയിട്ട്. അതേപോലെ കണ്ടോ കൊടൈക്കനാലിലുണ്ടോ മീനുകളുണ്ടോ, പല പല മീനുകളുണ്ട്. നമ്മളെ നാടൻ കടൽ മീനും കിട്ടും. ചൂരയുണ്ടല്ലേ, വേണ്ട കടൽ മീൻ ചൂരയുണ്ട്. ആവോലി എല്ലാം നമ്മുടെ നാട്ടിലുള്ള മീനൊക്കെ ഉണ്ട് കേട്ടോ. ചൂര, കണമ്പ്, ആവോലി എന്നിവിധ എല്ലാവിധ മീനും കിട്ടും. നമ്മൾ പക്ഷെ വാങ്ങിക്കാറില്ല. തേടാ ആ ഉലുവാച്ചി എല്ലാം ഉണ്ട്. നമ്മളെ കൊല്ലത്തുള്ള ആയതുകൊണ്ട് നമുക്ക് മീനിനെ പറ്റി അറിയാം. അപ്പം ഇതെല്ലാം കിട്ടും കേട്ടോ, മീനെല്ലാം കിട്ടും. പക്ഷേ നമ്മൾ ഐസിലിട്ട മീനായതുകൊണ്ട് നമുക്ക് അത്ര ഇഷ്ടമല്ല. ക്യാരറ്റ് വാങ്ങിച്ചത് ക്യാരറ്റ് ഒരു കിലോ അറുപത് രൂപ കേട്ടോ. ഇവിടെ വേറെ പക്ഷെ ഫ്രഷ് ഈ ചെടിയോടെ ഉള്ളതൊക്കെ കിട്ടും ഇവിടെ. അത് വാങ്ങിച്ചാൽ മതിയായിരുന്നല്ലേ. പിന്നെന്തോ അതെന്തോ ഗ്രീൻ പീസിന്റെ പീസ് അല്ലേ?
പച്ച
ഉം പച്ച പീസ്. അത് എത്ര വില?
കിലോ എന്നല്ലേ? കിലോ അല്ല, ഒരു കിലോ ഒരു കിലോ.
ആ ഒരു കിലോ പോടണം, എൺപത് രൂപ അല്ലേ ഉള്ളൂ. എൺപത് രൂപയാണ് പീസ്, ഒരു കിലോ പോട്. അപ്പൊ നല്ല രസമുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട് സൈത്ത്? കൊള്ളാ, വെറൈറ്റി മാർക്കറ്റ് അല്ലേ? സൈത്തിന് നാണക്കേടാ അത്. ഉണ്ടോ തേങ്ങയൊക്കെ ഇങ്ങനെ ബക്കറ്റിലാക്കിയിട്ടാ വയ്ക്കുന്നത്. മൂന്നെണ്ണം അമ്പത് രൂപ. ചെറിയ തേങ്ങയാണ്, പക്ഷെ മൂന്നെണ്ണം അമ്പത് രൂപ കിട്ടും. കുഴപ്പമില്ല, ലാഭം തന്നെയാണ്. അല്ല ഇരുപത് രൂപ കേട്ടോ. ഇതിൽ ഏതെടുത്താലും ഇരുപത് രൂപ. ഇത് ഇത് ഇരുപത് രൂപ, മാങ്ങ ഇരുപത് രൂപ, ഇതെല്ലാം ഇരുപത് രൂപ. ഏതെടുത്താലും ഇരുപത്. തക്കാളി ഇരുപത്.
മുപ്പത് രൂപ അല്ലേ? ഒരെണ്ണം മുപ്പത് രൂപയാണ് ഈ കോളിഫ്ലവർ കേട്ടോ. വലിയ കോളിഫ്ലവർ. ഇത് ഇരുപത് രൂപയുള്ള. ഇത് ഇരുപതാ തീർക്കാം ആണോ? അങ്ങനെയുണ്ടല്ലേ? ആ, ഇതിന് വിരിഞ്ഞത് ഇരുപത്, മൊട്ടിന് മുപ്പത്. പിന്നെ ഉണക്കമീൻ. അപ്പൊ സജിത്ത് ഒരു സഞ്ചി എടുത്തു, ആതിര ഒരു സഞ്ചി. പൊക്കാൻ പറ്റുന്നില്ലല്ലേ? നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. എനിക്ക് കാല് ശരിയായില്ല ഇതുവരെ. അപ്പൊ വെജിറ്റബിളൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു പോകണ്ട. ഇനി തക്കാളി കൂടെ വാങ്ങിച്ചായി. ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. നമ്മൾ ബസ് സ്റ്റാൻഡിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് വന്നു കഴിഞ്ഞാലുണ്ടോ രാത്രി വരെ ഇവിടെ ആയിരിക്കും കേട്ടോ. ഇവിടെ ഒരുപാട് ദൂരം ഉണ്ട് കേട്ടോ. ഞങ്ങൾ കുറച്ച് ദൂരം നടന്നുള്ളൂ. അങ്ങനെ വെജിറ്റബിളിന്റെ ഒരു വെജിറ്റബിൾ എന്ന് പറയാൻ പറ്റത്തില്ല, എല്ലാം കിട്ടുന്ന ഒരു market, Sunday market in Kodaikanal. ഇനി എന്താ പാ എത്ര രൂപ പാവയ്ക്ക? ഇരുപത് രൂപയൊക്കെ ഉള്ളൂ കേട്ടോ. പത്ത് രൂപ, ഇരുപത് രൂപ. ഈ പാവയ്ക്ക ഇരുപത് രൂപ, ഇതെല്ലാം പത്ത് രൂപ, അങ്ങനെയൊക്കെ കിട്ടും. കണ്ടോ, പത്ത് രൂപ മുളക്, ഇരുപത് രൂപ പാവയ്ക്ക, എല്ലാം ചെറിയ റേറ്റിന് വാങ്ങിച്ചിട്ട് പോകാൻ പറ്റും.
കോവയ്ക്ക
ഒരായിരം രൂപ ഉണ്ടെന്നാൽ നമുക്ക് വേണ്ട രണ്ട് ചാക്ക് സാധനം വാങ്ങിച്ചോണ്ട് പോവാം. അപ്പൊ നമ്മളെ ഇന്നത്തെ പർച്ചേസ് കഴിഞ്ഞുണ്ടോ? രണ്ട് ബാഗിലായിട്ട് എല്ലാം ഉണ്ട്, ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് എല്ലാം ഉണ്ടല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു മാർക്കറ്റ്?
അടിപൊളി.
അടിപൊളി മാർക്കറ്റാണ് കേട്ടോ. ഇവിടെ നിന്നുണ്ട് ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ നമുക്ക് നേരെ ടൂറിസ്റ്റ് പ്ലേസിലൊക്കെ എല്ലാം പോകാം കേട്ടോ. നമ്മൾ വണ്ടി പാർക്കിംഗ് സ്പേസ് ഇല്ലാത്തതുകൊണ്ട് നമ്മളിവിടെ വെച്ചു. ആ, അതും കൂടെ ബാക്കിൽ വെച്ചിട്ട് നമുക്ക് നേരെ പോകാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.